അപ്പൊ ഇങ്ങനെ മത്തൻ കാണുന്ന സമയത്ത്, അപ്പൊ ഇതൊരു മത്തന്റെ ഫ്ലവർ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് മത്തൻ എന്ന് നമ്മളൊക്കെ വിചാരിക്കാറുണ്ട് അല്ലെ. അപ്പൊ ഒരു സമയത്ത് ഞാനും അങ്ങനെ തന്നെ കേട്ടോ വിചാരിച്ചത്. ചില ദിവസങ്ങളിൽ നമ്മുടെ മത്തന്റെ വള്ളിയിൽ നിറയെ ഇതുപോലത്തെ പൂക്കൾ ഉണ്ടാവാറുണ്ട് അല്ലെ. അടിവശത്ത് ഒരു മൊട്ട് പോലെ, കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ മൊട്ട് പോലെ ഉണ്ടാവും. എന്നിട്ട് മുകളിൽ പൂവായിട്ട് നിൽക്കൂല്ലേ. പക്ഷെ അത് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങി പോകുന്നതും കാണാറുണ്ട് അല്ലെ. അപ്പൊ എങ്ങനെയാണ് മത്തൻ ഉണ്ടാവുന്നത്? അപ്പൊ അങ്ങനെ ആ മൊട്ട് പോലെ നിൽക്കുന്ന സമയത്ത് അത് ഉണങ്ങി പോവാതെ അത് മത്തനായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഒരു കാര്യം മാത്രം ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതുപോലത്തെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മത്തൻ വള്ളിയിൽ ഒരു നൂറ് മത്തങ്ങ കായ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം മാത്രം ചെയ്യാം. അത് എളുപ്പത്തിൽ ചെയ്യും ചെയ്യാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പതിനാല് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ ഈ ഒരു മത്തന്റെ വള്ളിയിൽ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചീര നടുന്ന വീഡിയോയിൽ ഈ ഒരു മത്തന്റെ വള്ളിയിൽ നിന്ന് മത്തങ്ങ പറിച്ചെടുക്കുന്നതൊക്കെ. അപ്പൊ അതിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം അത്യാവശ്യം നല്ലതുപോലെ തന്നെ മത്തങ്ങ ഉണ്ടായ ഒരു വള്ളിയാണ് കേട്ടോ. അപ്പൊ രണ്ടാമത് ഉണ്ടാവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതാ ഇതുപോലെ ഈ ഒരു പൂവുണ്ടോ, ഇതിപ്പോ ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര ആയപ്പോഴേക്ക് പൂവൊക്കെ വാടിപ്പോയിട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയം ആ ഒരു സമയമായിരുന്നു. അപ്പൊ അത്ര സമയം മാത്രമാണ് മത്തന്റെ പൂക്കൾ നിൽക്കുള്ളൂ. അപ്പൊ രാവിലെ ഒരു ആറര ഏകദേശം ഒരു എട്ട് മണീൻ്റെ ഉള്ളിൽ പൂക്കൾ വിരിഞ്ഞ് വരും കേട്ടോ. അപ്പൊ ആ വിരിഞ്ഞ് വരുന്ന സമയത്ത് ആ ഒരു കുറച്ച് സമയമുള്ളൂ. കാരണം ഒരു പ പതിനൊന്ന് പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഈ ഒരു ഫ്ലവർ നിൽക്കുള്ളൂ. അപ്പൊ ഇതിൽ രണ്ട് തരത്തിലുള്ള പൂക്കൾ നമ്മുടെ മത്തൻ വള്ളിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത് മനസ്സിലായോ? ഇതാണ് ആൺപൂവ് കേട്ടോ. അപ്പൊ ഈ ഒരു ആൺപൂവ് അടിവശത്ത് മൊട്ട് പോലൊന്നുമില്ല, ഇതുപോലെ സിമ്പിളായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ പെൺപൂവ് എങ്ങനെയെന്നാണ് അല്ലേ. അപ്പൊ പെൺപൂവിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒരു വലിപ്പം ഉണ്ടാവും, ഫ്ലവർ കുറച്ചും കൂടി നല്ല വിടർന്ന് നിൽക്കും ചെയ്യും. അതേപോലെ തന്നെ ആ ഒരു അടിവശത്ത് ഒരു മൊട്ട് പോലെ കണ്ടോ, ഇതാണ് നമ്മുടെ മത്തലില് പെൺപൂവ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആൺപൂവും പെൺപൂവും ഇങ്ങനെ രണ്ട് ഫ്ലവറാണ് നമ്മുടെ മത്തലിൽ ഉണ്ടാവുന്നത്. അപ്പൊ ഇതുപോലെ ഈ ചെറിയ ചെറിയ പ്രാണികൾ വണ്ടുകളൊക്കെ വന്നിട്ട് ഈ ഒരു പൂമ്പൊടിയിൽ വന്നിരിക്കും അല്ലെ. അത് ആ ഒരു സമയം ഏകദേശം ആ ഒരു രാവിലെ ആ ഒരു പത്ത് പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ ഈ വണ്ടുകൾ ഇപ്പൊ ഈ ഒരു ആൺപൂവിൻ്റെ പൂമ്പൊടിയിൽ ആ പൂമ്പൊടിയിൽ വന്നിരുന്നിട്ട് അത് തന്നെ പെൺപൂവിൻ്റെ അതിലേക്ക് എത്തുന്ന സമയത്താണ് നമ്മൾ മത്തൻ കായ്ക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് മത്തങ്ങ ഉണ്ടാവുന്നത്. പക്ഷെ ആ ഒരു സമയം കൊണ്ട് ആ ആ വണ്ടുകളോ പ്രാണികളോ ഒന്നും വരാതിരിക്കുക. ഇപ്പൊ പ്രത്യേകിച്ചും പരാഗണം നടക്കുന്ന സമയത്താണ്, നമുക്കൊക്കെ അറിയുന്നതാണ്, പോളിനേഷൻ വഴിയാണ് നമ്മുടെ മത്തന് നിറയെ കായ്ക്കുന്നത്. അപ്പൊ അങ്ങനെ വരാതിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണ്ടേന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ആൺപൂവിന്റെ ആ പൂമ്പൊടി എടുത്തിട്ട് പെൺപൂവിന്റെ അതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക, ഒരു മഞ്ഞ പോലെ നിൽക്കും. അപ്പൊ ഞാനതൊക്കെ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. കുറേ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയി. അപ്പൊ എന്തായാലും ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം. ആ ഉള്ളിലുള്ള പൂമ്പൊടി നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ആൺപൂവിൻ്റെ ഉള്ളിലേക്ക് എടുക്കുക, എന്നിട്ട് പെൺപൂവിനെ നോക്കുക. ഇതുപോലെ അടിവശത്ത് മൊട്ട് പോലെ നിൽക്കുന്ന മത്തന്റെ പൂവിലേക്ക് നമ്മളിങ്ങനെ അതൊന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു മത്തനിലൊക്കെ നിറയെ ഇതൊക്കെ കായ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ മെല്ലെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ ഉണ്ടായതാണ്. അപ്പൊ അത് ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഒരുവിധം മത്തന്റെ പൂവ് മൊത്തം പെൺപൂവായിരുന്നു കേട്ടോ. അതിൽ രണ്ട് പൂവ് മാത്രമായിരുന്നു ആൺപൂവ്. അപ്പൊ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൂമ്പൊടി ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ പെൺപൂവിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ ഡെയിലി കളയുന്നതാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റുകൾ. അപ്പൊ കിച്ചൺ വേസ്റ്റ് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക, എന്നിട്ട് അത് നന്നായിട്ട് പുളിപ്പിക്കുക. ഒരു എട്ട് ദിവസമൊക്കെ വെക്കുമ്പോൾ ശരിക്കും പുളിച്ച് വരും. അതിലേക്ക് ഒരു മൂന്ന് ശർക്കരേൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ കടലപ്പിണ്ണാക്ക് കിട്ടുകയാണെങ്കിൽ കുറച്ച് കടലപ്പിണ്ണാക്കും ഇട്ട് വെക്കുക. പിന്നെ പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അതും ഇട്ട് വെക്കുക. ഇനി കടലപ്പിണ്ണാക്കും പച്ചച്ചാണകമൊന്നും ഇല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് മാത്രം കഞ്ഞിവെള്ളം ഇങ്ങനെ ചെയ്തിട്ട് ഈ നമ്മുടെ ഈ ഒരു മത്തൻ്റെ ആ മുരട്ടിൽ കൊണ്ടുപോയിട്ട് ആ വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് നിറയെ മത്തൻ കായ്ക്കും. അതൊരു നല്ലൊരു റിസൾട്ടാണ്. ഇതുപോലെ നമ്മൾ ആ പോളിനേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊരു രണ്ട് തവണ, ഒരു പത്ത് ദിവസം കൂടുമ്പോൾ രണ്ട് തവണ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye കേട്ടോ.